സഹകരണ സൊസൈറ്റിക്ക് മുൻപിൽ ആത്മഹത്യ ചെയ്ത നിക്ഷേപകൻ sabu തോമസിന്റെ മാതാവ് അന്തരിച്ചു. കട്ടപ്പന പള്ളിക്കല മുളങ്ങാശ്ശേരിൽ ത്രേസ്യാമ്മയാണ് മരിച്ചത്. 90 വയസ്സായിരുന്നു. സ്ട്രോക്ക് വന്ന കിടപ്പിലായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് മരണകാരണം. സംസ്കാരം ഇന്ന് നടക്കും. അതേസമയം അമ്മയുടെയും ഭാര്യയുടെയും ചികിത്സാ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹം നിക്ഷേപിച്ച പണം തിരികെ ചോദിച്ച് ബാങ്കിനെ സമീപിച്ചത്. ആ സമയത്താണ് ബാങ്ക് വേറിട്ട സമീപനം സ്വീകരിക്കുകയും sabu ബാങ്കിന് മുമ്പിൽ ജീവനൊടുക്കുകയും ചെയ്തത്. അതേസമയം നിക്ഷേപ തുകയായ 15 ലക്ഷം രൂപ ബാങ്ക് തിരിച്ച് നൽകുകയും ചെയ്തു. ബാങ്ക് ജീവനക്കാരുടെ പെരുമാറ്റത്തിൽ മനം നൊന്ത് തന്നെയാണ് sabu ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്തത്. അതിനെ തുടർന്ന് വലിയ വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി. സുഖമില്ലാത്ത അമ്മയുടെയും ഭാര്യയുടെയും ചികിത്സയ്ക്ക് വേണ്ടി തന്നെയായിരുന്നു അദ്ദേഹം പണം ആവശ്യപ്പെട്ടത്. ആ സമയത്താണ് ബാങ്ക് അധികൃതർ അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിച്ചത്.